Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 75. നന്ദിയും സന്തോഷവും. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. 2021 സ്ഥിതി അനുസരിച്ച് നൈജീരിയയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ധനവാനാണ് ഫെമി എദോള. റേഡിയോയ്ക്ക് വേണ്ടി നടത്തിയ ഒരു ടെലിഫോൺ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തെ ഏറ്റവും സന്തോഷവാനാക്കിയ എന്തെങ്കിലും സംഭവം ഓർമ്മയുണ്ടോ എന്ന് അഭിമുഖക്കാരൻ ചോദിച്ചു. അദ്ദേഹം മറുപടിയിൽ പറഞ്ഞത് ജീവിതത്തിൽ സന്തോഷത്തിന്റെ 4 ഘട്ടങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ടെന്നും അവസാനം യഥാർത്ഥ സന്തോഷം എന്താണെന്ന് തിരിച്ചറിഞ്ഞു എന്നുമാണ്. ഇത് ഫിമി ഇങ്ങനെ വിശദീകരിച്ചു. ആദ്യ ഘട്ടത്തിൽ പണവും സ്ഥാനമാനങ്ങളും നേടുന്നതിലായിരുന്നു എന്റെ സന്തോഷം. പിന്നെ എന്റെ ശ്രമം വിലയേറിയ വസ്തുക്കൾ സ്വന്തമാക്കുക എന്നതായിരുന്നു. അടുത്ത നീക്കം ഒരു കുത്തകയായി മാറുകയായിരുന്നു. പക്ഷേ ആഫ്രിക്കയിലെ ഡീസലിന്റെ 95% വിതരണവും നേടിയിട്ടും ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും ഏറ്റവും വലിയ വാഹന വ്യൂഹം സ്വന്തമാക്കിയിട്ടും ലക്ഷ്യം വെച്ച സുഖമോ സന്തോഷമോ തനിക്ക് കിട്ടിയിരുന്നില്ല. സുഖത്തെപ്പറ്റിയുള്ള തന്റെ മനോഭാവം മാറിമറിഞ്ഞത് ഒരു സ്നേഹിതന്റെ അഭ്യർത്ഥന പ്രകാരം അംഗവൈകല്യമുള്ള 200 കുട്ടികൾക്ക് സൗജന്യമായി വീൽ ചെയറുകൾ വിതരണം ചെയ്തപ്പോഴുണ്ടായ ഒരു ചെറിയ സംഭവമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ചെയറുകളെല്ലാം ഫെമി തന്നെ നേരിട്ട് വിതരണം ചെയ്തു. സ്വർഗം കിട്ടിയതുപോലെ കുട്ടികൾ അതുമായി തുള്ളിക്കളിക്കുന്നത് കണ്ട് സന്തോഷിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കുട്ടി അദ്ദേഹത്തിന്റെ കാലിൽ വട്ടം പിടിച്ചു. ഫെമി മയത്തിലൊന്ന് ശ്രമിച്ചിട്ടും അവൾ പിടിവിടുന്നില്ല. നിനക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? ഫെമി ചോദിച്ചു. ആ കുട്ടി മറുപടി പറഞ്ഞു, എനിക്കങ്ങയുടെ മുഖം വീണ്ടും കാണണം. സ്വർഗത്തിൽ വെച്ച് കാണുമ്പോൾ എനിക്കങ്ങയെ തിരിച്ചറിയാനും ഒരിക്കൽ കൂടി നന്ദി പറയാനും കഴിയണം. അന്ന് അദ്ദേഹം ആദ്യമായി യഥാർത്ഥ സന്തോഷം എന്താണെന്ന് അനുഭവിച്ചു. പ്രതികരിക്കാനാവാതെ ഫെമി മുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ നന്നായി നനഞ്ഞിരുന്നു. ഫോബ്സ് മാസിക അദ്ദേഹത്തെപ്പറ്റി 2014 മുഖലേഖനം എഴുതിയത് തകർന്നടിഞ്ഞ കോടീശ്വരൻ എന്ന വിശേഷണത്തോടെയായിരുന്നു. എണ്ണവിലയിൽ അപ്രതീക്ഷിതമായി വന്ന തകർച്ച അദ്ദേഹത്തെ ചുഴറ്റിയെറിഞ്ഞിരുന്നു. ഫെനിക്സ് പക്ഷിയെപ്പോലെ അക്ഷരാർത്ഥത്തിൽ ചാരത്തിൽ നിന്ന് പുനർജനിച്ച ഫെമിയാണ് ആ തിരിച്ചുവരവായിരുന്നില്ല തനിക്ക് യഥാർത്ഥ സന്തോഷം നൽകിയതെന്നാണ് പറഞ്ഞതെന്ന് ഓർക്കണം. UNO ഏറ്റവും സന്തോഷിക്കുന്നവരുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ഫിൻലാൻഡ്, ഡെൻമാർക്ക്, നോർവേ ഇവരൊക്കെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുകളിലാണ്. UAEയിൽ സന്തോഷത്തിന് മാത്രമായി ഒരു വകുപ്പും മന്ത്രിയുമുണ്ട്. ധനവാന്മാരുമല്ല മതതീവ്രവാദികളുമല്ല സന്തോഷവാന്മാരായിട്ട് വരുന്നതെന്ന് UN പഠനം പറയുന്നു. എങ്കിലും പൊതു ഘടകങ്ങളെപ്പറ്റിയുള്ള പഠനങ്ങളോടും നിഗമനങ്ങളോടും ഞാനത്ര യോജിക്കുന്നില്ല. കബ് സ്കൗട്ട്സ് അംഗമായ ഒരു 8 വയസ്സുകാരൻ ഗിൽബർട്ടിന്റെ കഥ കേട്ടിട്ടുണ്ട്.
കബ് സ്കൗട്ട് എന്ന് പറയുന്നത് പരമ്പരാഗത സ്കൗട്ടുകളേക്കാൾ പ്രായം കുറഞ്ഞ കുട്ടികളുടെ അന്താരാഷ്ട്ര സമൂഹമാണ്. ഒരിക്കൽ കബ് സ്കൗട്ട്സ് നടത്തിയ ഒരു ടോയ് കാറോട്ട മത്സരത്തിൽ ഗിൽബർട്ട് ഫൈനലിലെത്തി. അവൻ സ്വന്തമായി തന്നെ ഉണ്ടാക്കിയ കാറുമായായിരുന്നു അവൻ്റെ മത്സരങ്ങൾ. ഓരോ മത്സരത്തിലും അവൻ ജയിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ ഫൈനൽ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് നിലത്ത് മുട്ടുകുത്തി കൈകൾ കൂപ്പി ഗിൽബർട്ട് പ്രാർത്ഥിച്ചു. ഗിൽബർട്ട് ഒന്നാമതെത്തുകയും ചെയ്തു. അപ്പോഴും ഗിൽബർട്ട് പ്രാർത്ഥിച്ചു. ഒന്നാമതെത്താനായിട്ടാണോ പ്രാർത്ഥിച്ചതെന്ന് കോച്ച് ചോദിച്ചു. ഏയ്, അത് ശരിയല്ലല്ലോ, ഗിൽബർട്ട് പറഞ്ഞു. പിന്നെ അവൻ തുടർന്നു, ഞാൻ പ്രാർത്ഥിച്ചത് തോൽക്കുകയാണെങ്കിൽ കരയാതിരിക്കാനുള്ള ശക്തിക്ക് വേണ്ടിയായിരുന്നു. ഫെമിയുടെ കാലിൽ കെട്ടിപ്പിടിച്ച കുട്ടിയും മത്സരം ജയിച്ച ഗിൽബർട്ടും ഒരു സന്ദേശം നമുക്ക് തരുന്നുണ്ട്. ഉള്ളിൽ നന്ദി ഉണ്ടായിരിക്കുന്നത് ഉത്തമമായ സന്തോഷത്തിന് കാരണമാകുമെന്ന്. യഥാർത്ഥ സന്തോഷം തിരിച്ചറിഞ്ഞെന്ന് പറയുന്ന ഫെമിയുടെ ഉള്ളിലും അത് കണ്ടെത്താൻ കഴിഞ്ഞുള്ള നന്ദി തിളച്ചു മറിഞ്ഞിട്ടുണ്ടാവണം. നന്ദിയും സന്തോഷവും ഇഴപിരിയാത്ത അനുഭൂതികളാണെന്ന് പറയാതെ വയ്യ. നന്ദി, വീണ്ടും കാണാം.